ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഫൈവ് കെ ജി വെയിറ്റ് വരുന്ന കേക്ക് ഡെക്കറേഷൻ ആയിട്ടാണ്. ഇതിൽ നമ്മുടെ കേക്കിന്റെ ഒരുപാട് കേക്ക് ഓർഡേഴ്സ് വരുമ്പോൾ ടൈം മാനേജ്മെൻറ്റും കുറച്ച് ടിപ്സും ട്രിക്സും കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇന്നേ ദിവസം തന്നെ നമുക്ക് മറ്റ് കുറച്ച് കേക്ക് ഓർഡേഴ്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു കേക്ക് ഓർഡർ വിശേഷങ്ങൾ കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന്റെ അപ്ഡേഷൻസ് അറിയിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത് ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സും ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സുമാണ്. ഈ രണ്ട് സെഷനാണ്. അപ്പോൾ നമ്മൾ മാംഗോ ട്യൂബ് കേക്കിന്റെ ത്രീ ബാച്ചസ് ആണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ബേക്കിംഗ് ക്ലാസ്സും ബേസിക് ആയിട്ടുള്ള ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സുമാണ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. പുഡിംഗ് ക്ലാസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിന് നമുക്ക് അങ്ങനെ ഒരു സീസൺ ഒന്നുമില്ല. കാര്യം മാംഗോ ട്യൂബ് കേക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു മാംഗോ സീസണിലാണ് അതിന് ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് ഉണ്ടാവുക. പക്ഷേ പുഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും എല്ലാ ഫങ്ഷൻസിനും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മളിതിൽ ത്രീ ടൈപ്സ് ഓഫ് പുഡിങ്സ് ആണ് പഠിപ്പിക്കുന്നത്. ഫ്രഷ് ഫ്രൂട്ട്സ് യൂസ് ചെയ്തിട്ടുള്ള പുഡിങ്സ് ആണ്. ഓരോ ഐറ്റംസും ഡീറ്റെയിൽ ആയിട്ട് എത്ര ക്വാണ്ടിറ്റി എടുക്കണം, അതെങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ സ്റ്റോർ ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല പുഡിങ്സിന്റെ റേറ്റ് ആണെങ്കിലും നമ്മൾ പുറത്തേക്ക് സെയിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പുഡിംഗ് ട്രേസിന്റെ സൈസ് കാര്യങ്ങൾ, ഇങ്ങനെ A to Z pudding details നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൽ cake baking, whipping cream consistency, whipping cream storage, cake colour mixing, cream colour mixing, cake icing, decoration അങ്ങനെ ഒരുപാട് ടിപ്സും ട്രിക്സും നമ്മൾ ഈ ഒരു ബേസിക് ബേക്കിംഗ് ക്ലാസ്സിലും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് മാത്രമാണ് നമ്മുടെ ക്ലാസ്സിന് വരുന്നുള്ളൂ. ബേക്കിംഗ് ക്ലാസ് നമുക്ക് ട്വൻറ്റി നയൻത്ത് ബാച്ചാണ്. പുഡിംഗ് ക്ലാസ് നമുക്ക് എയ്റ്റ് ബാച്ച് പുഡിംഗ് ക്ലാസ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ബാച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാം. അതിൽ കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടില്ല, അപ്പോൾ വാട്സാപ്പ് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് കമൻറ്റ് ബോക്സിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് ആ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള ബാക്കി എല്ലാ ഡീറ്റെയിൽസും, ക്ലാസ് എന്നാണെന്നും അതിന്റെ ഫീസും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്നോട് കുറച്ച് പേര് ചോദിക്കാറുണ്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വല്ല വർക്കിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുമോയെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം വീട്ടിലിരുന്ന് നമുക്ക് സേഫായിട്ട് വളരെ പാഷനേറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ് ബേക്കിംഗ് ആണ്. അപ്പോൾ എന്തായാലും ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക, ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമുക്കെന്തായാലും നമ്മുടെ കേക്ക് ഡെക്കറേഷനിലോട്ട് കടക്കാം. കേക്ക് ഐസിങ് ആൻഡ് ഡെക്കറേഷൻ കാണിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് ഒരുപാട് കേക്ക്സ് ഓർഡേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ടൈം മാനേജ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ കേക്കിന്റെ റേറ്റ്, അതെല്ലാം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചെറിയ രീതിയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എങ്കിലാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാനൊരു സന്തോഷവും ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും കീപ് സപ്പോർട്ട്. നമുക്കിവിടെ ഫൈവ് കെ ജി വെയിറ്റ് വരുന്ന നട്ടി ബബിൾ കേക്കാണ് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തെ ഏറ്റവും വലിയൊരു ഓർഡർ തന്നെയായിരുന്നു. കാരണം അന്നേ ദിവസം ഈ ഒരു ഫൈവ് കെ ജി കൂടാതെ ടു കെ ജി വെഡ്ഡിങ്ങിനുള്ള ഒരു കേക്കും ഒരു എൻഗേജ്മെൻറ്റ് കേക്കും കൂടെ നമുക്ക് അന്നേ ദിവസം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മാസത്തെ അന്നേ ദിവസം ഒരു വലിയ ഓർഡർ തന്നെയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ബാക്കി കേക്ക്സിൻ്റെ ഡെക്കറേഷനൊക്കെ ആയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരാം. കാര്യം വീഡിയോ ഒത്തിരി ലോങ് ആയിട്ടുണ്ടെങ്കിൽ കാണുന്നവർക്കതൊരു അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഫൈവ് കെ ജി കേക്കാണ്, ഫൈവ് കെ ജിൻ്റെ ബേസാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കേക്ക് സ്പഞ്ച് നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് ഒന്നര കെ ജി, ഒന്നര കെ ജി, പിന്നെ വൺ കെ ജിയുടെ രണ്ട് കേക്ക്സ് ആയിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നോർമൽ വൈറ്റ് ഫോറസ്റ്റിൻ്റെ സ്പഞ്ചിൽ നമ്മൾ ഫൈനലി ബൂസ്റ്റ് പൗഡർ ഇട്ടിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള സ്പഞ്ചാണ്. നട്ടി ബബിളിന് നമ്മൾ ബൂസ്റ്റ് പൗഡർ യൂസ് ചെയ്തിട്ടാണ് ബൂസ്റ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു സ്പഞ്ച് ബേക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലപോലെ ബേസിൽ വെക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ആ ബേസിൽ സ്പഞ്ച് വരുന്ന എല്ലാ ഭാഗവും ക്രീം വെച്ചിട്ട് ഒന്ന് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ സ്പഞ്ചസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ക്രീമിൽ നമ്മൾ ചോക്ലേറ്റ് ഗനാഷും മിൽക്ക് മെയ്ഡും ബൂസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ക്രീമാണ് നമ്മളിതിൽ ഫില്ലിങ്സ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. അതിന് ഒരുപാട് ഫില്ലിങ്സ് നമ്മളിതിനിടയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നട്ട്സ് ആണെങ്കിലും ചോക്ലേറ്റ് ചോക്കോ ചിപ്സ് ആണെങ്കിലും ഗനാഷ് ആണെങ്കിലും ഒക്കെ ആയിട്ട് നമ്മളിതിൽ ബൂസ്റ്റ് ഒക്കെ ഫില്ലിംഗ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കും റിച്ച് ആൻഡ് ടേസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. One K G nutty bubble കേക്കിൻ്റെ റേറ്റ് വന്നിട്ട് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ്. പക്ഷെ പല ഷോപ്പുകളിലും പല ബേക്കേഴ്സിൻ്റെ കയ്യിലും തൗസൻഡ് റുപ്പീസ് ആയിട്ടുണ്ട് ഈ ഒരു കേക്കിൻ്റെ റേറ്റ്. ഞാനിപ്പോഴും നയൻ ഹൺഡ്രഡ് റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. കുറേ പേര് നയൻ ഹൺഡ്രഡിന് സെയിൽ ചെയ്യുന്നവരുമുണ്ട്. പിന്നെ എല്ലാ കേക്ക്സിൻ്റെയും റേറ്റ് ഞാനിതിൽ പറയുന്നില്ല. ചില കേക്ക്സിന് ഇപ്പോൾ choco chips cake nine hundred റുപ്പീസാണ്, butterscotch milky butterscotch nine hundred റുപ്പീസാണ്, ടെൻഡർ കോക്കനട്ട് തൗസൻഡ് റുപ്പീസാണ്. നിങ്ങൾക്ക് അറിയേണ്ട കേക്ക്സിൻ്റെ റേറ്റ് നിങ്ങൾ കമൻറ്റിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ ആ കേക്ക്സിൻ്റെ എല്ലാ റേറ്റ് ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു കേക്കിൻ്റെ one K G nutty bubble കേക്കിൻ്റെ റേറ്റ് വന്നിട്ട് നയൻ ഹൺഡ്രഡ് ആണ്. പക്ഷേ ഇതൊരു ഫൈവ് കെ ജി ആയി ചെയ്യുമ്പോൾ നമുക്കിതിന് plus three hundred rupees customization charge ആയിട്ട് എടുക്കാം. കാരണം ഇത്രയും വലിയൊരു കേക്ക് നമുക്ക് ഐസിങ് ചെയ്തെടുക്കുക, അത് നീറ്റാക്കി എടുക്കുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനൊരു മേക്കിംഗ് ചാർജ് വരുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ടു ടയർ കേക്ക്സും ത്രീ ടയർ കേക്കും അതെല്ലാം ചെയ്യുമ്പോഴും നമ്മളൊരു മേക്കിംഗ് ചാർജ് വാങ്ങുന്നുണ്ട് ത്രീ ഹൺഡ്രഡ്. ഇപ്പോൾ ടു ടയർ ആണെങ്കിൽ two two hundred, tall cake ആണെങ്കിൽ ടു ഹൺഡ്രഡ്, ത്രീ ടയറും ഇതുപോലെ five K G four K G cakes ആണെങ്കിൽ ത്രീ ഹൺഡ്രഡ് പ്ലസ് നമ്മൾ അതിൻ്റെ ഒരു മേക്കിംഗ് ചാർജ് വാങ്ങാറുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഈ ഒരു കേക്കിന് ഇതാ ഫില്ലിങ്സ് ആയിട്ട് ചോക്ലേറ്റ് ഗനാഷ് കുറച്ചൊന്ന് ആഡ് ചെയ്യുന്നുള്ളൂ. നോർമലി ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് ഞാൻ കുറച്ചും കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട്, കാരണം വലിയ ഒരുപാട് ആളുകൾ കഴിക്കുന്ന കേക്ക്സാണ്. അപ്പം മാക്സിമം നമ്മൾ ആ ഒരു കേക്കിൽ മാക്സിമം ടേസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കസ്റ്റമേഴ്സിന് കൂടുതൽ കിട്ടാനും ഓർഡേഴ്സ് കൂടുതൽ കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു കേക്കിൽ ഇപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കൊടുക്കുമ്പോൾ അതിൽ ചോക്ലേറ്റും ചെറിയും മാത്രമേ ഇട്ട് കൊടുക്കുകയുള്ളൂ എന്നൊരു രീതിയിൽ നിന്ന് നമ്മൾ മാറ്റി ചിന്തിക്കുക. അതിൽ നമുക്ക് എത്രത്തോളം ടേസ്റ്റ് കൊടുക്കാൻ പറ്റും, കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം, അതുപോലെ തന്നെ കുറച്ച് ചോക്കോ ചിപ്സോ അല്ലെങ്കിൽ സ്ട്രോബെറി ക്രഷോ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് അതിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മറ്റ് കേക്ക് കഴിക്കുന്നതിൽ നിന്നും എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് നമ്മുടെ കേക്കിനുണ്ട്, കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കേക്ക് ഓർഡേഴ്സ് കൂട്ടാൻ അത് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ നോർമലി ഞാൻ ചെയ്യാറുണ്ട്. പല കേക്കുകളിലും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മുടേതായ ഐഡിയയിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാ ഫില്ലിങ്സ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ വലിയ വലിയ കേക്ക്സ് ആണെങ്കിലും ടോൾ കേക്ക്സ് ആണെങ്കിലും ടയർ കേക്ക്സ് ആണെങ്കിലും മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് നല്ലപോലെ ഒന്ന് ചെറിയ രീതിയിലൊരു കോട്ടിങ് കൊടുത്ത് നല്ലപോലെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കുറച്ചും കൂടെ നീറ്റായിട്ട് അതിൻ്റെ ഫൈനലൈസിങ് ചെയ്തെടുക്കാൻ പറ്റും. സ്പെഷ്യലി സ്ക്വയർ കേക്ക്സ് ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു എഡ്ജസൊക്കെ ഷാർപ്പ് ചെയ്തെടുക്കാൻ കുറച്ചധികം പാടുപെടാറുണ്ട് നമ്മൾ. അപ്പോൾ ഫ്രിഡ്ജിൽ നല്ല പോലെ വെച്ച് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ചെയ്യുമ്പോൾ നമുക്കത് അത്യാവശ്യം ഈസി ആയിട്ട് തന്നെ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഞാൻ അധിക സമയമൊന്നും വെച്ചിട്ടില്ല, കാരണം നമുക്ക് കുറച്ചധികം കേക്ക്സ് ചെയ്ത് ചെയ്ത് കുറച്ച് ശീലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ സ്റ്റാർട്ടേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിപ്പോൾ എത്ര ചെറിയ കേക്ക്സ് ആണെങ്കിലും ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെച്ച് പിന്നെ ഫൈനൽ കോട്ടിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കേക്ക് ഐസിങ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. കുറച്ചും കൂടെ ഈസി ആയിട്ട് പെട്ടെന്ന് നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഈ ഒരു കേക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് പോർഷനൊക്കെ സ്ക്രാപ്പർ യൂസ് ചെയ്ത് ഓരോ സൈഡും സ്ക്രാപ്പ് ചെയ്തെടുക്കും. അപ്പോൾ ഓരോ തവണ സ്ക്രാപ്പ് ചെയ്യുമ്പോഴും ഏതെങ്കിലും ഭാഗത്ത് ക്രീം കുറവുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അതിൻ്റെ ഐസിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊരു ഫോട്ടോ പ്രിൻറ്റ് കേക്കാണ്. അപ്പോൾ മുകൾ ഭാഗത്ത് അവരൊരു റെഫറൻസ് പിക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ മുകൾ ഭാഗം ഒത്തിരി നീറ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല, സ്പാച്ചുല ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി നീറ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ പെർഫെക്റ്റ് മുകൾ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് എടുക്കേണ്ട കേക്ക്സ് നമുക്ക് വരാറുണ്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യേണ്ട ഒരു കേക്കായിരുന്നു.
പിന്നെ ഒരുപാട് പേരുടെ ഡൗട്ട്സ് ആയിരുന്നു, എന്തിനാണ് നമ്മൾ സെവനപ്പ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഓൾമോസ്റ്റ് എൻ്റെ ഒരു ബേക്കിംഗ് ജേർണി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് വർഷമൊക്കെ ആവാനായിട്ടുണ്ട്. ഞാനൊരു നാലര അഞ്ച് വർഷമായിട്ട് ഇപ്പോൾ അങ്ങോട്ട് സെവനപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കാര്യം ഒരു നാലഞ്ച് വർഷം മുന്നേ ആണ് ഞാനൊരു വൺ ഡേ ക്ലാസ് അറ്റൻഡ് ചെയ്തത്. അതിന് മുന്നേ തന്നെ എൻ്റെ ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്തിട്ടുള്ളതായിരുന്നു ഈ ഒരു സെവനപ്പിൻ്റെ കാര്യം. അവളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് കിട്ടിയതായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടുള്ള ക്ലാസ്സിലാണെങ്കിലും സെവനപ്പ് തന്നെയാണ് ഷുഗർ സിറപ്പിന് പകരമായിട്ട് യൂസ് ചെയ്തത്. അപ്പോൾ ഞാനും പറയാറുണ്ട്, നമ്മൾ ഷുഗർ സിറപ്പിന് പകരം യൂസ് ചെയ്യുന്ന എല്ലാ കേക്ക്സിനും നമുക്ക് സെവനപ്പ് യൂസ് ചെയ്യാം. ഏത് കേക്കിനാണോ നമ്മൾ ഷുഗർ സിറപ്പ് യൂസ് ചെയ്യുന്നത് ആ കേക്ക്സിനൊക്കെ നമുക്ക് സെവനപ്പ് യൂസ് ചെയ്യാം പകരമായിട്ട്. അത് ആരെയും ഫോഴ്സ്ഫുള്ളി നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം ചില ആളുകൾ പറയും അത് അൺഹെൽത്തി ആണെന്ന്. കേക്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന sugar, maida, baking soda, baking powder ഇതെല്ലാം അൺഹെൽത്തി ആണ്. പക്ഷേ നമ്മളൊരു കേക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചോറ് കഴിക്കുന്ന പോലെ കഴിക്കുന്നില്ല, അതൊരു ഒക്കേഷണലി ആണ് നമ്മൾ കേക്ക്സൊക്കെ കഴിക്കുന്നുള്ളൂ. അപ്പോൾ അൺ ഹെൽത്തി ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും കേക്ക് ഇങ്ങനെയുള്ള കേക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആരെയും നിർബന്ധിച്ച് ചെയ്യിക്കുന്നില്ല. പക്ഷേ ഞാൻ യൂസ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് എനിക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സെവനപ്പിൻ്റെ കാര്യവും ഷെയർ ചെയ്തത്. അപ്പോൾ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോഴും ഞാൻ സെവനപ്പ് തന്നെയാണ് അവിടുത്തെ മാം യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. പിന്നെ സ്പെഷ്യൽ മിൽക്ക് യൂസ് ചെയ്തിട്ടുള്ള കേക്ക്സ് നമ്മൾ ചെയ്യും, അതിന് നമ്മൾ ഒരിക്കലും സെവനപ്പ് യൂസ് ചെയ്യില്ല, സ്പെഷ്യൽ മിൽക്സ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു വീഡിയോയിൽ അത്യാവശ്യം കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫോട്ടോ പ്രിൻ്റ് ആണ് ഇതിൽ ഒട്ടിക്കാനുള്ളത്. അപ്പോൾ കേക്കിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ പ്രിൻറ്റ് ഇതിൻ്റെ സെൻറ്ററിൽ വെക്കാനുള്ള പാകത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തു. ഇതൊരു സ്കൂൾ ഗെറ്റ് ടുഗെദർ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു. എൻ്റെ ഒരു കസിനാണ് ഈ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ഇക്കാൻ്റെ കസിൻ സിസ്റ്ററാണ് ഷാനിയാത്ത. ഷാനിയാത്താണ് ഇതിൻ്റെ ഓർഡർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സെൻറ്ററിലായിട്ട് ആ ഫോട്ടോ പ്രിൻറ്റും കൂടെ വെച്ച് കൊടുത്തിട്ട് എഡിബിൾ ആയിട്ടുള്ള പ്രിൻറ്റാണ്, ആ പ്രിൻറ്റും കൂടെ വെച്ച് കൊടുത്ത് അതിനൊരു ബോർഡറും കൂടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ final look. Five K G weight വരുന്ന കേക്കാണ്. പക്ഷെ നമ്മളിത് ഐസിങ്ങും ഇതിൻ്റെ ഫൈനലൈസിങ്ങും ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ more than five K G തന്നെ ഈ ഒരു കേക്കിൻ്റെ വെയിറ്റ് ഉണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ഇൻട്രസ്റ്റഡ് ആയവർ കോൺടാക്റ്റ് ചെയ്യുക. Bye, thank you.